CCTVയുടെ ഓണം സ്പെഷ്യൽ ഓണക്കൂട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഓണക്കൂട്ടിന്റെ വിഭവമായിട്ട് ഞാൻ എത്തിയിട്ടുള്ളത് വേലൂർ പഞ്ചായത്തിലാണ്. വേലൂർ പഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പറും മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള സ്വപ്ന രാമചന്ദ്രന്റെ വീട്ടിലാണ് ഇന്ന് ഞാൻ ഓണ വിഭവമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വപ്ന ചേച്ചി നമ്മുടെ കൂടെയുണ്ട്. എന്ത് വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് സ്വപ്ന ചേച്ചി, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഓണായിട്ട് എന്താ പരിപാടി? നല്ല സുന്ദരിയായിട്ട് കസവ് സാരിയൊക്കെ ചുറ്റി നിൽക്കുന്നുണ്ട്. കാണാൻ തന്നെ ഒരു ഐശ്വര്യം ഉണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്.
ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും സെറ്റ് മുണ്ട്, സെറ്റ് സാരി, നമ്മുടെ കേരളത്തിന്റെ ട്രഡീഷണൽ ഡ്രസ്സിനോട് നമുക്കൊരു വലിയ ഒരു അടുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഓണം എന്ന് പറഞ്ഞാൽ തന്നെ ആദ്യം തന്നെ എല്ലാവരും ഓർമ്മയിൽ വരുന്നത് മലയാളി മങ്ക. അപ്പോൾ മലയാളി മങ്കയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നത് സെറ്റ് മുണ്ട്, സെറ്റ് സാരി വെയർ ചെയ്യുക എന്നുള്ളതാണ്.
സെറ്റുമുണ്ട് വേറിയാന്നുള്ളതാണ്.
അപ്പോൾ പിന്നെ നമ്മുടെ ഒരു ആഘോഷം CCTVയുടെ കൂടെ ആകുമ്പോൾ പിന്നെ അതിൽ മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വെയർ ചെയ്യാം എന്ന് തീരുമാനിച്ചത്.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ ഓണക്കൂട്ടിൽ എന്താണ് ഉണ്ടാക്കുന്ന പോകുന്നത്?
നമ്മൾ ഓണത്തിൽ നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പച്ചടി. അപ്പോൾ ഇന്ന് എൻ്റെ മകന് കളറൊക്കെ ആയിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടി ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാം എന്നാണ് വിചാരിച്ചത്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്.
ബീട്രൂട്ട് പച്ചടിയാണ്
അപ്പൊ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് ചെത്തി ഷേപ്പ് ചെയ്യാം അല്ലേ?
ഷേപ്പ് ചെയ്യാം.
മകന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ ഒരു ബീട്രൂട്ട് പച്ചടിയാണോ?
മോന് പച്ചക്കറികളോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ കളറൊക്കെ കാണുമ്പോൾ നമ്മൾ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും.
കഴിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഓട്ടോമാറ്റിക്കലി വരും.
നമ്മൾ കുട്ടികൾക്ക് അങ്ങനെ കൊടുത്താലാണല്ലോ ചെറുപ്പം മുതലേ കഴിക്കുക. അപ്പോൾ പലതരത്തിൽ എങ്ങനെ അവരെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാം എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ടാർഗറ്റ്.
കഴിപ്പിക്കാം.
അത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്.
അമ്മയുടെ പച്ചടി കഴിച്ചിട്ട് എന്താണ് മോൻ പറയാറ്?
അമ്മ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും അവന് ഇഷ്ടമാണ്.
ഇന്ന് പക്ഷെ ഞങ്ങൾ പറയും എങ്ങനെയുണ്ട് എന്നുള്ളത്.
അത് അവനെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ, ഞാൻ കഴിച്ചോളാം, അതാണ്.
കഴിച്ചോളാം. അതുകൊണ്ട് ഇന്ന ഐറ്റം എന്നൊന്നുമില്ല, എന്ത് സ്നേഹത്തോടെ വെച്ച് കൊടുത്താലും കഴിക്കും.
ഇല്ല ഇല്ല, അമ്മ കൊടുത്താലും അവൻ കഴിക്കും.
അത് വലിയൊരു കാര്യമാണ് അല്ലേ?
എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിൽ ഏട്ടനാണ് എന്തെങ്കിലും പറയാ, അല്ല അതിലെങ്ങനെയുണ്ട്, പക്ഷെ മോൻ അമ്മ എന്തുണ്ടാക്കിക്കോളും ഞാൻ കഴിച്ചോളാം, ഒറ്റ മറുപടിയുള്ളൂ അതില്.
അങ്ങനെ നമ്മളതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ചീകി എടുക്കണം അല്ലേ? ചീകി എടുക്കുമ്പോൾ ചിലരിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇതാക്കിയിട്ട് കട്ട് ചെയ്യുന്നത് കാണാറുണ്ട്.
കട്ട് ചെയ്ത് നമുക്ക് എപ്പോഴും നമ്മൾ എളുപ്പപ്പണിയാണ്. അപ്പം ജനപ്രതിനിധിയാകുമ്പോൾ എത്രയും പെട്ടെന്ന് പണി കഴിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിന് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേവിച്ച് കഴിഞ്ഞാൽ ഉടയ്ക്കാൻ സമയമെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ച് ഇതാക്കണം. ഇതാവുമ്പോൾ എളുപ്പമാണ്, മാഷ് ചെയ്യാൻ എളുപ്പമായതുകൊണ്ട്
എളുപ്പമാണ്. മാത്രമല്ല ഒരുപാട് ഔഷധ ഗുണമുള്ള വെജിറ്റബിൾ ആണ് ബീട്രൂട്ട് അല്ലേ?
ബീട്രൂട്ട്, കാരണം സ്ത്രീകൾക്ക് എപ്പോഴും നല്ലൊരു സാധനമാണ്.
ഇത് വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം ആണോ?
ഒക്കേഷണലി ഉണ്ടാക്കാറുണ്ട്.
അല്ല, ബീട്രൂട്ട് ഒരു സൗന്ദര്യ രഹസ്യം കൂടിയാണെന്ന് പറയാറുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോസിലൊക്കെ കാണാറുണ്ടല്ലോ, ബീട്രൂട്ട് ജ്യൂസാക്കി കഴിക്കുക, ജ്യൂസ് ട്രെൻഡായിട്ട് വരുന്നുണ്ട്.
ABC juice ഇപ്പോൾ വലിയ ട്രെൻഡായിട്ട് വരികയാണ്.
അപ്പോൾ ബീട്രൂട്ട് എന്തായാലും ഫുഡിൽ ഉൾപ്പെടുത്തുന്നതും ഒരു സൗന്ദര്യ രഹസ്യമായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ടിപ്പായിട്ട് കൊടുക്കാം അല്ലേ?
ടിപ്പായിട്ട് കൊടുക്കാം. ബീട്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ അനീമിയൊക്കെ ഒരുപാട് കുട്ടികൾക്ക് വരുമ്പോഴൊക്കെ ബീട്രൂട്ട് നല്ലതാണ്. വിറ്റാമിൻ B12 ഒക്കെ ഇതിൽ ഉള്ള കാരണം കൊണ്ട് നല്ലതാണ്.
ഉള്ളതുകൊണ്ട്. അങ്ങനെ നമ്മൾ ബീട്രൂട്ടൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൽ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. വെള്ളം കുറച്ചൊഴിക്കേണ്ടി വരും അല്ലേ?
കുറച്ചൊഴിച്ച്,
അധികം വേണ്ട, വേവാനുള്ള വെള്ളം.
ഇതധികം വെള്ളമില്ലാത്ത കറിയാണല്ലോ, കുറച്ച് വെള്ളത്തിൽ നമുക്കിത്
എനിക്ക് തോന്നുന്നു കൂടുതൽ അങ്ങോട്ട് തെക്കോട്ടാണ് ബീട്രൂട്ട് പച്ചടിക്ക് പ്രാധാന്യം തോന്നുന്നു അല്ലേ?
പ്രാധാന്യം.
നമ്മുടെ അവിടെ പലതരത്തിലുള്ള പച്ചടി ഉണ്ടാക്കാറുണ്ട്. കൂടുതൽ പൈനാപ്പിൾ പച്ചടിയൊക്കെയാണ് നമുക്ക് സദ്യയിൽ എപ്പോഴും ഉണ്ടാവാറുള്ളത്.
മാങ്ങാ പച്ചടിയും ഒക്കെ നല്ലതാണ്.
പക്ഷേ തെക്കോട്ട് അങ്ങോട്ട് എപ്പോഴും അവരുടെ സദ്യയിൽ ഉൾപ്പെടുത്തുന്ന ഒന്ന് ബീട്രൂട്ട് പച്ചടിയാണ്. ഇനി കുറച്ച് ഉപ്പ് ചേർക്കണം.
ഞാൻ ഈ
ഇതിൽ പച്ചമുളകാണ് ചേർക്കുക അല്ലേ?
പച്ചമുളകാണ്,
ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയും ചേർത്ത് ഒന്ന് വെന്ത് വരണം അല്ലേ?
അത് ഇവിടെ ഇതിൽ മഞ്ഞപ്പൊടി ഇടണമെന്നൊന്നുമില്ല, പക്ഷെ എനിക്ക് എല്ലാ കറികളിലും മഞ്ഞപ്പൊടി ഇട്ടാലാണ് ഒരു സമാധാനമുള്ളൂ.
സമാധാനമുള്ളൂ. മാത്രമല്ല മഞ്ഞപ്പൊടിക്കും ഒരുപാട് ഔഷധ ഗുണമുണ്ടല്ലോ.
അല്ല, കുറുക്കുമീൻ അത് പോവാൻ നല്ലതാണല്ലോ.
എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോവാനായിട്ടാണ് മഞ്ഞപ്പൊടി.
അപ്പൊ അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇല്ലാതെ ഞാൻ
മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല,
ഇല്ല, ബീട്രൂട്ടിലെ മഞ്ഞപ്പൊടി ഇതിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ
മഞ്ഞപ്പൊടിയുടെ ഒരു സ്വാദും കൂടി ഉണ്ടാവണം.
നമ്മളെപ്പോഴും നമ്മുടെ ഹെൽത്ത് കൂടി നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് കൊണ്ടേ നമുക്കൊരു ഇത് നല്ലതാണ്.
അങ്ങനെ ഇനി എന്തായാലും അത് ഒന്ന് വേവട്ടെ, പെട്ടെന്ന് വേവും, എന്നാലും ഒന്ന് വേവട്ടെ.
ഒന്ന്
അപ്പൊ നമുക്കതിന്
വെന്ത് അതിലത്തെ വെള്ളം ഒന്ന് വറ്റണം.
വറ്റണം.
വറ്റുമ്പോഴേക്കും നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് തേങ്ങ, അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പച്ചമുളക്, ഇതിൻ്റെ എരിവിനുള്ള 2 പച്ചമുളക്, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി,
പച്ചമുളക്, ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർക്കും അല്ലേ?
ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് കടുകാണ്.
കടുക്
കുറച്ച് കടുകും കൂടിയിട്ടിട്ട് ഇതൊന്ന് അരച്ച്, ഇത് വേവുന്ന സമയം കൊണ്ടേ നമുക്കിതൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പണി വേഗം എളുപ്പമാക്കാം.
അരച്ച്. അങ്ങനെ നമ്മളിപ്പോൾ അതൊക്കെ കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കൂട്ട് ചേർക്കേണ്ടുള്ളൂ.
കൂട്ട് ചേർക്കണ്ടോ
എന്തായാലും അത് വേവട്ടെ. ഇനി നമുക്ക് കുറച്ച് ഓണവിശേഷങ്ങളിലേക്ക്, രാഷ്ട്രീയ വിശേഷങ്ങളിലേക്ക്.
രാഷ്ട്രീയ വിശേഷങ്ങൾ. ഇപ്പോൾ
ഇപ്പോൾ 3 ടേമായിട്ട് വാർഡ് മെമ്പറാണ്.
2005 മുതൽ 15, 2020
2005-ല്, 15-ല്, 20. ഇപ്പോൾ ഇത്രയും ഒരു 3 ടേം എന്ന് പറയുമ്പോൾ അത് വലിയൊരു പീരീഡാണ്. ഇത്രയും എക്സ്പീരിയൻസ് ആണ് ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക്.
വലിയ എക്സ്പീരിയൻസ് തന്നെ,
മാത്രമല്ല നമുക്ക് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ കൂടി ഉണ്ടാക്കുന്ന ഒരു ജോലിയാണ്.
സമ്മർദ്ദങ്ങൾ ജോലി.
മാത്രമല്ല ഉത്തരവാദിത്തത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത ഒരു പ്രൊഫഷൻ കൂടിയാണ്.
പക്ഷെ നമ്മളെപ്പോഴും പോസിറ്റീവായിരിക്കുന്ന ഒരു ഫീൽഡാണ്. ഒരു ടൈമില്ല, നമുക്ക് എല്ലാത്തരം ആളുകളെയും കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. എത്ര വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളായിട്ടും മിങ്കിൾ ചെയ്യാൻ പറ്റും. നമുക്ക് കറണ്ട് അഫയേഴ്സ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഏതൊരു പ്രൊഫഷനേക്കാൾ കൂടുതൽ ഹാപ്പി തരുന്നതാണ്. പക്ഷെ ചില സമയത്ത് നമുക്ക് തോന്നും, ഓ കുറച്ച് നമ്മൾ എന്തെങ്കിലും ഒരു അർജന്റ്, നമ്മൾ ഇന്ന് ഇങ്ങോട്ടെങ്കിലും പോകണം എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും നമ്മുടെ വാർഡിലെ ചെറിയ കാര്യങ്ങൾ വരും. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ കാര്യം പേഴ്സണൽ മാറ്റി വെക്കേണ്ടി വരുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ മോൻ്റെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ എനിക്കങ്ങനെ മിസ്സായിട്ടുണ്ട്. കാരണം മോൻ ഒരു വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഫസ്റ്റ് പഞ്ചായത്ത് മെമ്പർ ആവുന്നത്. പൊളിറ്റിക്സിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാതെ അങ്ങനെ
എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ പുലിയായിട്ട് നിൽക്കുന്ന ഒരു ധീര വനിതയാണ് അല്ലേ?
നമ്മൾ ചെയ്യുന്ന ജോലിയോട് അല്ലെങ്കിൽ അവർ നമ്മളോട് കാണിക്കുന്ന ഒരു ഡെഡിക്കേഷൻ ഉണ്ട്, ജനങ്ങൾ നമ്മളോട് തരുന്ന ഒരു സ്നേഹം, അത് നമ്മൾക്ക് അവർക്ക് 100% തിരിച്ചു കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്.
അങ്ങനെ 100% കൊടുക്കാൻ പറ്റി എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടോ?
അത് എനിക്ക് വിശ്വാസം 100% ഞാൻ അങ്ങനെ തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഇടപെടേണ്ട സമയത്ത് മുഴുവൻ ഞാൻ അവർക്ക് വേണ്ടി ഇടപെടാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യം പോലും എൻ്റെ ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധയോ അല്ലെങ്കിൽ ഞാൻ ഇടപെടാൻ വൈകിയതിൻ്റെ പേരിലോ അവർക്ക് കിട്ടാതെ പോകരുത് എന്നുള്ളത് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ എല്ലാ സമയങ്ങളിലും ഞാൻ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ട്. നമ്മൾ ചിലപ്പോൾ പറയും, എത്ര കണ്ടാലും ജനപ്രതിനിധികളെ നമ്മൾ പറയും കാണാനില്ല എന്നൊക്കെ പറയും. പക്ഷെ
അത് കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു പരാതിയാണ് അല്ലേ?
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എലക്ഷൻ്റെ സമയത്ത് നമ്മൾ എല്ലാ വീട് ബൈ വീടുകൾ നമ്മളിങ്ങനെ കയറി പോകുന്ന ആളുകളാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാവശ്യം വരുമ്പോൾ ആ ഒരു വീട് അങ്ങനെയാണല്ലോ നമ്മൾ പോവുക. അപ്പൊ പിന്നെ അവർക്ക് എല്ലാവർക്കും കാണുന്നുണ്ടാവില്ല. അപ്പൊ അതിൻ്റെ ഒരു നമുക്ക് എപ്പോഴും അങ്ങനെ അയ്യോ കണ്ടിട്ട് ഇന്നലെ കണ്ടാലും ഇന്ന് കണ്ടാലും പറയും അയ്യോ കണ്ടിട്ട് 2 ദിവസമായി. അത് നമ്മളോടുള്ള സ്നേഹമാണെന്നാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണണമെന്ന്. അത് പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് മാത്രം കിട്ടുന്ന ഒരു സ്നേഹമാണ്. പലപ്പോഴും നമ്മുടെ വാർഡിലൊക്കെ ചില അമ്മൂമ്മമാരൊക്കെ ഉണ്ട്, അവര് മോളെ ഇപ്പൊ എവിടെയാ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അവര് നമ്മളോട് പറയാ, അപ്പൊ എന്തേ വിളിച്ചേ? അല്ല ഇന്നേ ഒരു അട ഉണ്ടാക്കിയിട്ടുണ്ട്, ചക്കടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ഈ വഴിക്ക് അങ്ങനെ വരുന്നുണ്ടോ?
രാഷ്ട്രീയം മാത്രമല്ല, അപ്പൊ നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വാർഡിലെ ജനങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്,
ഭയങ്കര നല്ല അതുപോലെ തന്നെ ചെറിയ അവരുടെ വീട്ടിലെ ഒരു ചെറിയ വിശേഷമാണെങ്കിൽ പോലും പഞ്ചായത്ത് മെമ്പർമാർക്ക് കിട്ടുന്ന ഒരു അവൈലബിലിറ്റി ഒരു വീട്ടിലെ. അതുപോലെ തന്നെ ചെറിയ പ്രശ്നമാണെങ്കിലും നമ്മൾ തന്നെ പോവേണ്ടി വരും.
നമ്മൾ പോവേണ്ടി വരുമല്ലോ.
അപ്പോൾ നല്ലതുമുണ്ട് ചീത്തയുണ്ട്. പക്ഷെ ഞാൻ അതിലെല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ്.
നമുക്ക് എന്തായാലും ആ തള വരുന്നുണ്ട്, നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം.
ഇളക്കി നോക്കാം.
ആ, ബീട്രൂട്ട് ആ വേവുന്നതിന്റെ മണൊക്കെ വരുന്നുണ്ട് കേട്ടോ.
മണമൊക്കെ വരുന്നുണ്ട്.
പക്ഷെ ഒന്നും കൂടി വറ്റണം അല്ലേ?
അതെ, വറ്റണം. അപ്പോൾ നന്നായി ഇത് ഉടഞ്ഞു ചേരാൻ പറ്റുന്ന വിധത്തിൽ ആയി കിട്ടും. ഇപ്പോൾ നമുക്ക് നല്ല മഞ്ഞളിൻ്റെയും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മഞ്ഞളൊക്കെ ആയതുകൊണ്ട് നല്ല നാടൻ സ്മെല്ല് കിട്ടും.
നാടൻ മഞ്ഞപ്പൊടിയാണ് അല്ലേ?
നാടൻ മഞ്ഞൾപ്പൊടി. ഞാനെല്ലാം എത്ര തിരക്കുണ്ടെങ്കിൽ കൂടി എല്ലാം നമ്മൾ കൃത്യമായിട്ട് വീട്ടിൽ തന്നെയാണ്. മുളകാണെങ്കിലും ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിക്കുള്ളൂ, മഞ്ഞളാണെങ്കിലും നമ്മൾ ഇവിടെ തന്നെ എല്ലാം.
വീട്ടിൽ തന്നെ.
കൂടുതലും ഇപ്പോൾ ഓണൊക്കെ ആയി കഴിഞ്ഞാൽ ശർക്കര വരട്ടിയാണെങ്കിലും എത്ര രാത്രിയൊക്കെ ആയിരിക്കും, 12 മണിക്കൊക്കെ ആയിരിക്കും ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ മാത്രമല്ല, ഓണാവുമ്പോൾ വാർഡുകളിലായാലും അല്ലെങ്കിൽ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും
എന്തായാലും രാത്രിയാണ്. പക്ഷെ നമ്മളുടെ ഒരു സമയം ഇതുകൊണ്ട് വീട്ടിലുള്ള ആളുകൾക്ക് അതിൻ്റെ ഒരു കുറവ് വരാൻ പാടില്ല. നമ്മുടെ മകൻ്റെ ഒരു ആവശ്യത്തിന് പോലും അമ്മ ഉണ്ടായില്ല, അല്ലെങ്കിൽ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരു നിമിഷം പോലും അവർ ചിന്തിക്കുന്ന ഒരവസ്ഥ, ഒരാവശ്യത്തിന് നമ്മൾ ഉണ്ടാവണം.
ചിന്തിക്കരുത്.
ഇതുപോലെ തന്നെയാണ് എൻ്റെ കുടുംബം പോലെ തന്നെയാണ് ഞാൻ എൻ്റെ വാർഡിനെയും കാണുന്നത്. അവിടെയും അവർ ആ മെമ്പർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാനുള്ളൊരു അവസരം കൊടുക്കാറില്ല. അവിടെ ആവശ്യങ്ങൾക്ക് ഞാൻ നിൽക്കാറുണ്ട്.
അതോടൊപ്പം തന്നെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എന്നുള്ള ആ ഒരു ചുമതല കൂടി വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഉത്തരവാദിത്തം കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ? കാരണം വാർഡ് മെമ്പർ എന്ന നിലയിലുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്, അതോടൊപ്പം തന്നെ
ഞാൻ ജനപ്രതിനിധി ആയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ബേസ് ചെയ്തിട്ടാണ്. എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത് ഈ പാർട്ടി തന്നത് കൊണ്ടാണ് എൻ്റെ നാട്ടിലുള്ള ജനങ്ങൾക്ക് അറിയാൻ പറ്റിയതും എനിക്കിങ്ങനെ ഒരു പോസ്റ്റിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നതും സംസാരിക്കാൻ പറ്റുന്നതും ഒക്കെ ആ പാർട്ടി തന്നൊരു പ്രിവിലേജ് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ പാർട്ടി ഏൽപ്പിക്കുന്ന മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഞാൻ അത് ചെയ്യണം എന്ന് നിർബന്ധമുണ്ട്. കാരണം നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നതുകൊണ്ടാണ് നമുക്കൊരു ഇത്. അപ്പോൾ ജനങ്ങളുടെ ഒപ്പം തന്നെ പാർട്ടിയും പ്രസ്ഥാനത്തെയും കൊണ്ടുപോകണം. അപ്പോൾ പാർട്ടി തരുന്ന എല്ലാ കാര്യങ്ങളും അത് വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ്. കാരണം നമുക്കൊരു ഒരുപാട് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്, ഒരുപാട് ആളുകളെ കാണാൻ പറ്റുന്നു. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ കേരളം മുഴുവൻ യാത്ര ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊക്കെ സന്തോഷമാണ്. പക്ഷേ നമുക്കപ്പോൾ കുറച്ച് സമയം കൂടുതൽ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാം. മറ്റേത് നമുക്ക് ഇത്രയില്ല, തൃശ്ശൂർ ജില്ലയിൽ മാത്രം പോയാൽ മതിയായിരുന്നെങ്കിൽ ഇന്ന് സംസ്ഥാനം മുഴുവൻ പോകേണ്ട ഒരു ഇതുണ്ട്. പക്ഷെ അതെല്ലാം ഹാപ്പി ആയിട്ടാണ് കാണുന്നത്.
ഇതൊക്കെ എൻജോയ് ചെയ്യുന്നു എന്നുള്ളതാണ്.
എൻജോയ്. നമ്മൾ എന്ത് ജോലി കഷ്ടപ്പെടാതെ നമ്മൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് എന്ത് ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഭയങ്കര സക്സസ്ഫുള്ളാണ്.
ഇത് ത്രില്ലാണ്.
നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാം സന്തോഷത്തോടു കൂടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മടുപ്പുണ്ടാകും.
ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷമുള്ളൊരു ഓണക്കാലം, അതിന് മുമ്പുള്ളൊരു ഓണക്കാലം, അതൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഓർക്കാറുണ്ടോ? താരതമ്യമൊക്കെ ചെയ്യാറുണ്ടോ?
നല്ല രീതിയിൽ മിസ് ചെയ്യാറുണ്ട്. കാരണം മുന്നുള്ള ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആഫ്റ്റർ മാരേജ് കഴിഞ്ഞതിന് ശേഷമാണല്ലോ പൊളിറ്റിക്സിൽ ഒരു വർഷം. അപ്പോൾ ആദ്യം കല്യാണം കഴിഞ്ഞ സമയത്ത് അപ്പോഴേക്കും നമ്മൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ട പിന്നീട് മോനായിട്ടുള്ള ആദ്യത്തെ ഓണായിരുന്നു. അപ്പോഴും അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം കഴിച്ച് വന്ന പെൺകുട്ടികളൊക്കെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സദ്യ ഉണ്ടാ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു, ഓണത്തിനാണ് പോകുന്നത്.
വീട്ടിലേക്ക് പോകും. ഓണത്തിനാണ് വീട്ടിലേക്ക് ഒന്ന് പോവുക.
പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ദിവസമാണ് ഞാൻ ഏറ്റവും കൂടുതൽ റെസ്റ്റ് എടുക്കുന്ന ദിവസം. അന്ന് വേറെ കോളുകളൊന്നും ആളുകൾ വിളിക്കാറില്ല.
വിളിക്കാറില്ല.
കാരണം അവരും തിരക്കായിരിക്കുമല്ലോ ഓണമായിട്ട് ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അന്ന് നമ്മളുടെ. അപ്പോൾ അന്നത്തെ ദിവസം ഫോൺ കോളുകൾ കുറവായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് ആവശ്യങ്ങൾ കുറവായിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസമായിരിക്കും സുഖമായിട്ട് ഓണസദ്യ കൊണ്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് അന്നത്തെ ദിവസമായിരിക്കും. അപ്പോൾ ഇപ്പോൾ എൻ്റെ അമ്മയും എൻ്റെ ബ്രദറും ഒക്കെ ഇങ്ങോട്ടാണ് വരാറ്, അങ്ങോട്ട് വരലുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അവരിങ്ങോട്ട് വന്ന് നമ്മളെ കാണാറുണ്ട്.
ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
വറ്റി തുടങ്ങിയിട്ടുണ്ട്.
ഒന്നും കൂടി വറ്റി കഴിഞ്ഞാൽ നമുക്ക് കൂട്ടൊക്കെ ചേർക്കാം.
നമുക്ക് കൂട്ടൊക്കെ ചേർത്ത് തൈരായിട്ട്
ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴേ കുറച്ച് മനഃശക്തിയൊക്കെ കൂടുതൽ ഉണ്ടാവണം എന്ന് പറയാറുണ്ട്. അത് ചെറുപ്പം മുതൽ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നോ, അതോ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം ഉണ്ടാക്കിയെടുത്ത ഒരു മനഃശക്തിയാണോ?
ഇല്ല, അത് രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം തന്നെ. ഞങ്ങളൊരു വലിയ ഓർത്തഡോക്സ് ഫാമിലി എന്ന് പറയാം. അങ്ങനത്തെ ഒരു ഇതിൽ നിന്ന് ആദ്യമായിട്ട് അടുത്ത വീട്ടിൽ, തൊട്ടപ്പുറത്തെ വീട്ടിൽ ആരുണ്ട് എന്ന് പോലും അറിയാതെ ഒതുങ്ങിപ്പോയിരുന്ന ഒരാളെയാണ്, ഒരു പൊളിറ്റിക്സ് ഇല്ലാതെ. ഇപ്പൊ എൻ്റെ അടുത്ത് പലരും പറയാറ് ഞാൻ കോളേജ് രാഷ്ട്രീയം ഉണ്ടായിട്ട് വന്നത്, പക്ഷെ ആർക്കും എന്നെ അറിയുന്നില്ല എന്നുള്ളത്.
അറിയില്ല.
പക്ഷെ ഞാൻ വന്നതിന് ശേഷമാണ് നമ്മൾ അങ്ങനെ ആയി പോണതൊന്നല്ല, പക്ഷെ നമ്മളൊരു ആവശ്യം നമ്മൾ വിശ്വസിച്ച് നമ്മുടെ ജനങ്ങൾ നമ്മളോടൊരു ആവശ്യം പറഞ്ഞ് അത് നിറവേറ്റി കൊടുക്കാനതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഒരുപാട് ഒച്ച ഉറക്കെ സംസാരിക്കേണ്ടി വരും, ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടായാലും അത് ആര് എന്നുള്ളതല്ല, ന്യായം അത് നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോൾഡായി പോകുന്നതായിരിക്കും. അങ്ങനെ മനഃപൂർവ്വം ഒന്നും അല്ലെങ്കിൽ പോലും
അല്ല, പക്ഷെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തോടു കൂടി ബോൾഡായി എന്നുള്ളതാണ് അല്ലേ?
ബോൾഡായി. ഇപ്പൊ നമുക്ക് ബോൾഡാണ്.
ആണ്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാമുണ്ട്.
അരപ്പ് ചേർക്കാം.
ഏകദേശം ബീട്രൂട്ടൊക്കെ വറ്റി കുറുകി വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്.
കുറുകി വറ്റി കുറുകി
ഇനി നമുക്ക് നാളികേരം, പച്ചമുളക്, ഇഞ്ചി, കടുക് ഇതെല്ലാം കൂടി അരച്ചിട്ടുള്ള കൂട്ടാണ്, അത് ചേർക്കാം.
കടുക്
അത് ചേർത്തിട്ട് അധികം വേവണ്ട, ഒന്ന് ചെറുതായി
ഒന്ന് ഈ തേങ്ങയുടെയും ഈ കടുകിൻ്റെയും ഈ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും ഒക്കെ ഒരു പച്ച ചൊവയുണ്ടാവുമല്ലോ, അതൊന്ന് മാറി ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് തൈര് ചേർക്കാം.
അതൊന്ന് മാറി വേണ്ടു. സാധാരണ ഓണത്തിനാണ് ഒരു റെസ്റ്റ് എന്ന് പറയാറ്, വീട്ടുകാരൊക്കെ കൂടിയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്.
ദിവസം
അതല്ലാതെ യാത്രകളൊക്കെ പോവാറുണ്ട്. അപ്പോൾ നമുക്കിപ്പോഴും ഒരുപാട് നേരം ഒന്ന് മൈൻഡ് റിലാക്സേഷന് വേണ്ടിയിട്ട്.
ഞാൻ യാത്രകൾ ആലോചിച്ച് പോവാറുണ്ട്. ഞാൻ ഒരുപാട് യാത്രകളെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. പണ്ട് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛൻ വിദേശത്തായിരുന്നു. അപ്പം അച്ഛനൊക്കെ ലീവിന് വന്നു കഴിഞ്ഞാൽ അച്ഛൻ പറയും നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോകാന്ന് പറയും. ഞാൻ പറയും ഇല്ല അച്ഛാ, ഞാൻ വീട്ടിലോട് ഒതുങ്ങിക്കൂടിയ ഒരാളായിരുന്നു.
ഇല്ല ഞാൻ വരില്ല, എന്നെ വിളിക്കണ്ടെന്നൊക്കെ.
അപ്പം പഞ്ചായത്ത് മെമ്പറെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു ക്യാരക്ടറായിട്ട് മാറിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അച്ഛൻ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മളിങ്ങനെ കുറച്ച് ദിവസമായി ഒന്ന് പുറത്ത് പോയില്ല, അപ്പോൾ ഒന്നുമില്ലെങ്കിലും വണ്ടി എടുത്ത് ഒന്ന് സ്വയം ഡ്രൈവ് ചെയ്ത്, ചിലപ്പോൾ അറ്റ്ലീസ്റ്റ് വെറുതെ അടുത്തൊക്കെ ആണെങ്കിൽ പോലും ഒന്ന് ഡ്രൈവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഫ്രഷായി പോകുന്ന ഒരവസ്ഥയാണ്. യാത്രകൾ ഇഷ്ടമാണ്.
ഇപ്പോൾ ഒരുപാട് യാത്രകൾ പോവാറുണ്ട്, പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം ചോദിച്ചാൽ ഏതാ പറയാ?
ഞാൻ ഇതൊക്കെ ആണെങ്കിൽ കൂടി ഞാനൊരു എന്താ പറയുക, അത്യാവശ്യം ഇങ്ങനെ വിശ്വാസങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. എല്ലാത്തരം വിശ്വാസങ്ങളും ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് മൂകാംബിക പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വർഷത്തിൽ ഒക്കെ പോവാറുണ്ട്.
പറയണ്ട.
അപ്പോൾ മൂകാംബിക ഭയങ്കര ഇഷ്ടമാണ്. എത്ര പോയാലും പിന്നെയും പോവാൻ തോന്നുന്ന ഒരു സ്ഥലം മൂകാംബികയാണ്.
വീണ്ടും വീണ്ടും ഇങ്ങനെ പോവാൻ തോന്നിക്കുന്ന ഒരിടം
പക്ഷെ അല്ലാതെ പോകുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം വാഗമണ്ണാണ്. ഭയങ്കര ഫീലാണ് എനിക്ക്. മൂന്നാറിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടമുള്ള സ്ഥലം വാഗമണ്ണാണ്.
വാഗമണ്ണാണ്.
എത്ര കണ്ടാൽ
ഇപ്പൊ അടുത്ത് എങ്ങോട്ടാ പോയത്? ഇപ്പൊ അടുത്ത് യാത്രകൾ ഉണ്ടായിരുന്നോ?
ഇപ്പോൾ ഒരു നിയറസ്റ്റ് ആയിട്ട് ഇപ്പം അടുത്ത് പോയത് നമ്മുടെ ഇടുക്കി പോയിട്ടുണ്ടായിരുന്നു. അത് ഇടുക്കി പോയത് എന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനേക്കാൾ മോൻ MBBS പഠിക്കുന്നത്. അപ്പം
MBBSനല്ലേ? എവിടെയാണ്?
കൊല്ലം മെഡിക്കൽ കോളേജിലാണ് പഠിക്കുന്നത്.
കൊല്ലം.
പക്ഷെ അവന് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നത് ഇടുക്കിയിലായിരുന്നു. അപ്പോൾ ചെറുതോണി ഡാമിൻ്റെ തൊട്ടടുത്താണ് ഈ മെഡിക്കൽ കോളേജ് നിൽക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ അതൊരു അഡ്വഞ്ചർ ട്രിപ്പ് മോനും എല്ലാവരും കൂടിയിട്ട് പോയത്
എന്തായാലും പോയപ്പോ ആ പ്രകൃതി ഭംഗി കൂടി ഒന്ന് ആസ്വദിച്ച് വരാന്ന് വിചാരിച്ചു.
ഇടുക്കി. നമുക്ക് എപ്പോഴും എത്ര കണ്ടാലും
നമ്മള് വർത്താനത്തിനിടയിൽ പറയാൻ വിട്ടു പോയി, തൈര് ഒഴിച്ചു.
തൈര് ഒന്ന് ഒഴിച്ചു
ഓക്കെ, ഏകദേശം ആയിട്ടുണ്ട്. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ആയിട്ടുണ്ട്, തിളയ്ക്കേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് നമുക്ക് തീ ഓഫ് ചെയ്യാൻ തോന്നുന്നു അല്ലേ? ഒന്ന് ചൂടാവേ വേണ്ടു, ഒന്ന് മിക്സ് ആവേ വേണ്ടു.
ഒന്നെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആവാൻ നമുക്കിതിൻ്റെ ഇടയിൽ നമ്മുടെ ഉപ്പ് പാകാണെന്നും കൂടി നമ്മളൊന്ന് നോക്കേണ്ടി വരും.
നോക്കാം.
കുറച്ചും കൂടി നമുക്ക് ഉപ്പിടാം.
ഉപ്പ് വേണം. ഉപ്പ് ലേശം കുറവുണ്ട്. എങ്ങനെയാണ് ഉപ്പ് മീരിയൊക്കെ കുറച്ച് കൂടുതൽ വേണ്ട?
എനിക്ക് എരിവ് വേണ്ട, പക്ഷേ ഉപ്പ് കുറച്ച് വേണം.
വേണം.
പക്ഷേ വീട്ടിലാർക്കത് വേണ്ടാത്ത കാരണം കൊണ്ട് നമ്മൾ പിന്നെ എല്ലാം ബാലൻസായിട്ട് നമ്മൾ പോവുകയാണ്.
എന്തായിരുന്നു?
ഇനി നമുക്കിതിൽ നമ്മുടെ എന്താ പറയുക, താളിക്കണം.
താളിക്കണം അല്ലേ?
ഈ മൺചട്ടി ആയി കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്, ഇത് നിർത്തിക്കഴിഞ്ഞാലും കുറച്ച് നേരം അതിൻ്റെ തള അങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അത്രയും ചൂടുണ്ടായിരിക്കും.
ഇച്ചിരി നേരം അതിൻ്റെ തിളങ്ങനെ വന്നുകൊണ്ടിരിക്കും, കാരണം ചൂട് നിൽക്കുകയാണല്ലോ അല്ലേ? ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ താളിക്കണം. ഇവിടെ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണ തന്നെയാണ് അല്ലേ?
എല്ലാം നമ്മളിവിടെ തന്നെ.
നമ്മൾ
വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണ്, പക്ഷേ എന്നാലും നമ്മൾ എന്താ പറയുക, ശുദ്ധമായ.
വിലയാണ്. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
അതിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൻപുറത്തെ ഈ നാടിനോട്, അത് തലപ്പള്ളി താലൂക്കിൽ പെടുന്ന, ആദ്യം നമ്മളിപ്പോൾ കുന്നംകുളമാണെങ്കിലും പണ്ടത്തെ തലപ്പള്ളി താലൂക്കിൽ വരുന്ന ആ തെങ്ങിന് അവിടെ നിന്ന് ഉണ്ടാകുന്ന വെളിച്ചെണ്ണയ്ക്ക് കുറച്ചും കൂടി ഔഷധ ഗുണമുണ്ട് എന്നാണ് പറയുന്നത്.
ഒരു പ്രത്യേക ഇത് ഗുണമുണ്ട്,
അത് നമ്മളിപ്പോൾ ഒരു സ്കിന്നൊക്കെ അലർജിയൊക്കെ വരുമ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, വേറെ ഇപ്പോൾ ലോഷനൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല.
ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇപ്പോ യാത്രകൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു, അതല്ലാതെ ഏതൊക്കെ ഹോബീസ് അല്ലെങ്കിൽ സമയം വളരെ കുറച്ചാണ് ഉണ്ട്
കുറച്ച് സമയമാണെങ്കിലും കിട്ടുന്ന സമയം ഞാൻ ചെയ്യുന്നത് ഡാൻസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫീൽഡാണ്.
ഇഷ്ടമാണ്.
ഞാൻ ഡാൻസ് ചെയ്യാറുണ്ട്.
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഡാൻസ് ഞാൻ പഠിച്ചിട്ടുണ്ട്, ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്, മോഹിനിയാട്ടം പഠിച്ചിട്ടുണ്ട്.
ഉണ്ട്, ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സമയം കിട്ടുമ്പോ ഒന്ന് പൊടി തട്ടി എടുത്ത് നോക്കാറുണ്ട്.
പിന്നെ അല്ല, എല്ലാ ദിവസവും ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് കളിക്കാൻ ശ്രമിക്കും.
എനിക്ക്
കാരണം നമ്മൾ മറന്ന് പോവാതിരിക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണല്ലോ. പിന്നെ
പിന്നെ മാത്രല്ല ഒരു RJ ഒക്കെ ആയിട്ട് കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നും കൂടി ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാൻ റെഡ് FM
നമ്മുടെ പ്രേക്ഷകർക്ക് ആദ്യത്തെ അറിവായിരിക്കും.
അത് ഏറ്റവും സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു ജോലി, ഇതുപോലെ തന്നെ ചെയ്യുന്ന ഒരു ജോലിയാണ് RJ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത്. അതും എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം കാണുന്ന ഒരു ഫീൽഡാണ്.
അങ്ങനെ നമ്മളിപ്പോ കടുക് താളിച്ചിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇവിടുത്തെ നാളികേരം കൊണ്ട് ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്.
ഉണ്ടാക്കി വിളിച്ചു
അപ്പൊ അതിൻ്റെ ഒരു മണം എന്ന് പറഞ്ഞൊരു പ്രത്യേക മണമാണ് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ വെളിച്ചെണ്ണ അതിലൊന്ന് പിടിച്ചോട്ടെ. RJ ആയിട്ട് റെഡ് FM-ലായിരുന്നോ?
റെഡ് FM-ലായിരുന്നു കുറച്ച് നാളേ ഉണ്ടായിരുന്നുള്ളൂ.
എത്ര നാള് അവിടെ വർക്ക് ചെയ്ത്?
പിന്നെ അത് കണ്ടിന്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മളിപ്പോൾ സാധാരണക്കാരോട് സംസാരിക്കുന്ന ഒരു രീതിയിൽ RJ ആയിട്ട് നമുക്ക് ഒരിക്കലും പറ്റില്ല.
ഇതിയല്ല
പിന്നെ നമ്മളൊരു പ്രസംഗം, പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ പ്രസംഗവും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അതും അവസാനം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അവസാനം പറഞ്ഞു തുടങ്ങി, അതെ ഇത് പറ്റുന്നില്ല, കുറച്ച് നേരം ഇവിടെ വരുമ്പോൾ ഇവിടെ RJ ആയിട്ട് മാറൂ, രാഷ്ട്രീയമല്ല ഇവിടെ നിൽക്കേണ്ടതെന്നുള്ള, ഇവിടെ RJ നമ്മൾ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ അവിടെ പാലുകാച്ചൽ ഇവിടെ എന്ന് പറയുന്ന പോലെ ഇവിടെ പറ്റുന്ന.
നമ്മ വരുന്നത് അതാണ്. ഈ ടോൺ ഇവിടെ വേണ്ട, അവിടെ ജനപ്രതിനിധി ഇവിടെ RJ വരുന്ന പോലെ
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പൊളിറ്റിക്സ് കണ്ടിന്യൂസ് ഒന്ന് പോകണം എന്നുള്ളൊരു മൂവ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ട്
ഇത് കഴിഞ്ഞാൽ ഇത് നിർത്താം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ 2020-ലും പാർട്ടി നിർദ്ദേശിച്ചപ്പോൾ നമ്മൾ പാർട്ടിയെ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് നമ്മൾ വീണ്ടും അതിലേക്ക് ചെയ്യേണ്ടി വന്നു. ഞാൻ 2020-ല് ഞാൻ PhD ചെയ്യാം ഭാരതിയാറിൽ ഞാൻ അക്കൗണ്ടിങ് ഫിനാൻസ് MBA finance കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് PhD ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇനി മത്സരിക്കാനില്ല ഈ പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി പാർട്ടി പറഞ്ഞപ്പോഴാണ് 2020-ലും മത്സരിക്കേണ്ടി വന്നത്.
മത്സരിച്ചു
അപ്പോൾ കാരണം PhD എന്ന് പറയുമ്പോൾ നമുക്ക് ലീവൊന്നും പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ
പിന്നെ മാത്രമേ അതിൽ നന്നായി കോൺസെൻട്രേറ്റ് ചെയ്ത് പോകേണ്ട ഒരു ചെയ്യേണ്ടതാണ്.
കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉള്ള കാരണം കൊണ്ട് അതിങ്ങനെ പെൻഡിങ് വെച്ചിരിക്കുകയാണ്.
എന്തായാലും നമുക്ക് ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് പച്ചടി എന്നുള്ളത്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിട്ടുണ്ടോ എന്ന് എനിക്കൊരു ചെറിയൊരു സംശയമുണ്ട്.
എന്നൊരു ഡൗട്ട് ചെറുതായിട്ടല്ല, നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ട്.
നല്ല പച്ചടിയായിട്ടുണ്ട് കേട്ടോ, നല്ല സ്വാദുണ്ട്. മാത്രമല്ല ഉപ്പും എരും പിന്നെ തൈരിന്റെ പുളി അടക്കം പാകാണ്.
കൃത്യമാണ്, പാകാണ്.
അത് നമ്മളൊന്ന് രുചിച്ച് നോക്കിയിട്ടും കൂടി ഇല്ല, എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ രുചിച്ച് നോക്കിയത്.
രുചിച്ച് നോക്കിയത്.
പക്ഷെ എന്നാലും കറക്റ്റാണ്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല പാചകത്തിലും കറ കറക്റ്റാണെന്ന് അല്ലേ?
അതെ, വീട്ടിലുള്ളവരാരെയും പട്ടിണി കിടത്താൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധമുണ്ട്. കാരണം നമ്മുടെ ഫുഡ് ഏട്ടൻ്റെ ആയാലും മകൻ്റെ ആയാലും മനസ്സിലേക്ക് കയറാനുള്ള എളുപ്പവഴി വയറ്റിലൂടെയാണല്ലോ മനസ്സിലേക്ക് കയറി കൂടിക്കൊണ്ടിരിക്കുന്നത്.
പാചകം അങ്ങനെയാണ് രാമേന്ദ്രേട്ടന്റെ മനസ്സിലേക്ക് കയറി കൂടിയത് ഭക്ഷണത്തിലൂടെ. അപ്പോൾ വീട്ടില് ഹസ്ബൻഡ്, മകൻ, മൂന്നാള് അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം.
മകൻ, മൂന്നാള് മാത്രം, കൊച്ചു കുടുംബം.
വീട്ടുകാരുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ട് എന്ന് എനിക്കറിയാം.
ഏട്ടൻ
കാരണം ഞാൻ ചോദിക്കുന്നില്ല, കാരണം എനിക്കറിയാം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ 3 ടേം പൂർത്തിയാക്കി ഇപ്പോഴും ഇങ്ങനെ സജീവമായിട്ട് നിൽക്കാൻ പറ്റുന്നത് ആ ഒരു പിൻബലം കൊണ്ടാണ്.
പൂർത്തിയാക്കി. അത് തന്നെയാണ്. 100% അവരുടെ പിന്തുണയില്ലെങ്കിൽ നമുക്ക് ഇതിപ്പോ പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയിട്ട് വരുമ്പോഴൊക്കെ ആ ഒരു പിന്തുണയില്ലെങ്കിൽ നമുക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റില്ല. ഭയങ്കര സന്തോഷമാണ് അവരുടെ
അപ്പൊ എന്തായാലും പെട്ടെന്ന് സമയം പോയത് അറിഞ്ഞില്ല. നമ്മൾ ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞു, ഓണവിശേഷങ്ങൾ പറഞ്ഞു, പേഴ്സണൽ ലൈഫ് പറഞ്ഞു, അങ്ങനെ ഒരുപാട് കുറച്ചു നേരം കൊണ്ട് വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു.
വലിയ കാര്യങ്ങൾ.
എന്തായാലും ഓണത്തിന് വളരെ തിരക്കുള്ള ഒരു വ്യക്തിയാണ്, ജനപ്രതിനിധിയാണ്. എങ്കിൽ കൂടി നമ്മളുടെ ഈ ഒരു ഓണക്കൂട്ട് പരിപാടിയിൽ കുറച്ചു നേരം നമ്മൾ മൊത്തം ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. നല്ലൊരു പാചകക്കാരിയാണെന്ന് കൂടി പ്രേക്ഷകർക്ക് മനസ്സിലായി. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് രാഷ്ട്രീയത്തിലായാലും നല്ല നല്ല കാര്യങ്ങളിലേക്ക് ചെയ്യാൻ, ആളുകളിലേക്ക് ചെയ്യാനും ആളുകളുടെ മനസ്സിൽ ഇടം നേടാനും കഴിയട്ടെ. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓ, thank you.
ഇനി നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഏറ്റവും നന്നായി തന്നെ അവർക്കൊക്കെ ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. കാരണം ഓണത്തിൻ്റെ പ്രത്യേകത എന്നെ സംബന്ധിച്ചിടത്തോളം മഹാബലി ഈ കേരളത്തിലെ മുഴുവൻ ആളുകളെയും ഒരൊറ്റ കണ്ണിലൂടെ മാത്രം കണ്ടിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് അങ്ങനെയാണ് മഹാബലി അതുകൊണ്ടാണ് ഓണത്തിന് എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ അതുകൊണ്ട് തന്നെ ഓണത്തിന് വലിയ പ്രത്യേകതയാണ്. നമ്മുടെ ജാതിയില്ല, മതമില്ല, വലിയവനില്ല, ചെറിയവനില്ല, എല്ലാവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ പറ്റുന്ന, സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഈ ഓണം ഇതേ മനസ്സോടുകൂടി തന്നെ എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റട്ടെ എന്നുള്ളത് മാത്രമാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കൂടി നേരുകയാണ്.
അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.